മലപ്പുറത്ത് രോഗം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ സംസ്ഥാനത്ത് പതിമൂന്ന് ജില്ലകളിലും അതീവ ജാഗ്രത പ്രഖ്യാപിച്ചു. എല്ലാ ജില്ലകളിലും ഐസൊലേഷൻ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. നോഡൽ ഓഫീസർമാരുടെ ഫോൺ നമ്പറും നൽകിക്കഴിഞ്ഞു. ഇതുകൂടാതെ എല്ലാ മെഡിക്കൽ കോളേജുകളിലും ചികിത്സാ സൗകര്യം ഒരുക്കിയിട്ടുണ്ടെന്നും മന്ത്രി വീണ ജോർജ് അറിയിച്ചു. മലപ്പുറത്ത് എംപോക്സ് ലക്ഷണങ്ങളോടുകൂടി ചികിത്സയിലുണ്ടായിരുന്ന വ്യക്തിക്ക് രോഗം സ്ഥിരീകരിച്ചതായി ആരോഗ്യമന്ത്രി വീണ ജോർജ് വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് സംസ്ഥാനത്തുടനീളം അതീവ ജാഗ്രത പ്രഖ്യാപിച്ചത്. ശക്തമായ പനിയും തൊലിപ്പുറത്ത് ചിക്കൻ പോക്സിന് സമാനമായ തടിപ്പുകളും കണ്ടെത്തിയാൽ ഉടൻ തന്നെ ആരോഗ്യ കേന്ദ്രങ്ങളിലെത്തി ചികിത്സ തേടണമെന്ന് അറിയിപ്പിൽ വ്യക്തമാക്കുന്നു. യു എ ഇയിൽ നിന്നും വന്ന മുപ്പത്തിയെട്ട് വയസ്സുകാരനാണ് നിലവിൽ എംപോക്സ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. മറ്റു രാജ്യങ്ങളിൽ നിന്നും ഇവിടെ എത്തുന്നവർക്ക് ഉൾപ്പെടെ രോഗലക്ഷണങ്ങളുണ്ടെങ്കിൽ ചികിത്സ തേടുകയും ആരോഗ്യവകുപ്പിനെ വിവരമറിയിക്കുകയും വേണം. രോഗലക്ഷണങ്ങളോടുകൂടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിരീക്ഷണത്തിലാക്കിയ വ്യക്തിയുടെ സ്രവ sample Kozhikode medical college virology ലാബിലേക്ക് അയച്ചിരുന്നു. എംപോക്സിന് വസൂരിയുടെ ലക്ഷണങ്ങളുമായി സാദൃശ്യമുണ്ടെന്നാണ് കണ്ടെത്തൽ. മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്ക് സ്രവം വഴി രോഗം പകരാൻ സാധ്യതയുണ്ട്. മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് വായുവിലൂടെ രോഗം പകരില്ല. സ്പർശനത്തിലൂടെയും സ്രവങ്ങൾ നേരിട്ട് വീഴുന്നതിലൂടെയും രോഗം പകരും. അതിനാൽ തന്നെ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യ വിഭാഗം മുന്നറിയിപ്പ് നൽകുന്നു. വരും മണിക്കൂറുകളിലെ വാർത്തകൾക്കും മുന്നറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.